ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവും അതേപോലെ തന്നെ രതീഷും കൂടി ലാബിൽ നിന്ന് ഇറങ്ങുകയാണ്. ഷോ ദൈവമേ രതീഷേട്ടാ, ഇത്രയും ലേറ്റായി പോയല്ലോ, ഇത്രയും ഇത് സമയം എടുക്കുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. വാ നമുക്ക് ഏതായാലും കാർ എടുത്തിട്ട് പോകാം എന്നൊക്കെ ചിന്തിച്ച് പുറത്തിറങ്ങി നോക്കിക്കഴിഞ്ഞപ്പോഴും ഡോക്ടറെയും കാണാനില്ല, കാറും കാണാനില്ല. ഇത് കണ്ട ഗീതുവിനാകെ ടെൻഷൻ തോന്നി. അപ്പൊ ഗീതു ചോദിക്കുകയാണ്, അയ്യോ ഡോക്ടറും കാറൊന്നും കാണാനില്ലല്ലോ. അയ്യോ അപ്പോൾ രതീഷാണെങ്കിൽ ചിലപ്പോൾ ഗീതു ഡോക്ടർ നന്ദ ഡോക്ടറെ കാര്യങ്ങളെല്ലാം അറിയിക്കാൻ വേണ്ടി പോയതായിരിക്കും, ഇപ്പൊ തന്നെ വരുമായിരിക്കും. ഏയ് ഇതിലെന്തോ ചതിയുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം രതീഷേട്ടാ. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും സമയം ഇവിടെ പിടിച്ചു നിർത്തില്ലല്ലോ. ചതിയോ? എന്ത് ചതി? ആ ഡോക്ടർ പറഞ്ഞല്ലേ നന്ദ ഡോക്ടറാണ് നമ്മളെ അവരെ പറഞ്ഞു വിട്ടതെന്ന്. പിന്നെന്തിനാ ഒരു ചതിയെക്കുറിച്ച് ആലോചിക്കുന്നത്? ഇല്ല രതീഷ രതീഷേട്ടാ, എൻ്റെ മനസ്സങ്ങനെ പറയുന്നു, ഇതിലെന്തൊക്കെയോ ഒരു ചതിയുണ്ട്, അത് എൻ്റെ മനസ്സങ്ങനെ സംസാരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെയാണെങ്കിൽ നമുക്കിനി ഒട്ടും താമസിച്ചുകൂടാ, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് ഭയങ്കര സ്പീഡിൽ നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. ആ സമയം തന്നെ നമ്മുടെ നന്ദയും ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. നന്ദയാണെങ്കിൽ ഗീതുവിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ദൈവമേ, ഗീതുവിനെ വന്നില്ലല്ലോ, എന്ത് ചെയ്യുന്നൊക്കെ ആലോചിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ദേ വരുന്നു ഗീതു. ഗീതുവിനെ കണ്ട നന്ദയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ഗീതു ഇത്ര നേരം എവിടെയായിരുന്നു ഗീതു? നിങ്ങൾ എത്ര പ്രാവശ്യം ഞാൻ വിളിച്ചു, നിങ്ങളെന്താ ഫോൺ എടുക്കാതിരുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ നന്ദ ഡോക്ടറെ, ഒരു ട്രാപ്പിൽ പെട്ടുപോയതാണ്, ആകെ പണി പാളി, ഏതായാലും ഇനി സംസാരിച്ചിരിക്കാൻ സമയമില്ല, എത്രയും പെട്ടെന്ന് വാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെയും രതീഷിനെയും വിളിച്ചുകൊണ്ട് നേരെ പോവുകയാണ്. അപ്പോൾ ദേ നിൽക്കുന്ന അരുന്ധതി. അരുന്ധതി ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ പണി പാളി എന്നൊരവസ്ഥ. ദൈവമേ, ആകെ പ്രശ്നമായല്ലോ. അപ്പോ ഗൗതത്തെ വിളിക്കുകയാണ്. ഗൗതം, ഇത് ആരാ വന്ന് വരുന്നതെന്ന് നോക്കിയ ഗൗതം. അങ്ങനെ നന്ദയും ഗീതുവും രതീഷും കൂടി നേരെ പാഞ്ഞങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോഴേക്കും അമ്മായി ദേ ഗീതു എത്തി. ഏ ഗീതു എത്തിയെന്നോ? ഇനി ഗീതു എത്തിയിട്ട് എന്താ കാര്യം? ഇവര് നിങ്ങളെ ചതിച്ചല്ലേ, പിന്നെ എന്തിനാണ് അവരെ കുറിച്ച് കൂടുതൽ പറയുന്നത് നന്ദ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദ, ഒരിക്കലുമില്ല, ഗീതു നമ്മളെ ചതിച്ചതല്ല, അവളൊരു ട്രാപ്പിൽ പെട്ടു പോയതാണ്, അവളെ ആരോ ചതിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഏ ഇനി എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതെന്താ അമ്മായി, അതെന്താ എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറഞ്ഞത്? എന്താ പെട്ടെന്ന് തന്നെ ലാബിൽ പോയി കാര്യങ്ങളെല്ലാം ചെയ്യണ്ടേ? ഇനി അങ്ങോട്ട് ലാബിലോട്ട് പോകണ്ടെന്നേ, അതാണ് നല്ലത്. നിങ്ങൾ ഡോക്ടറെ കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഡോക്ടറെ കാണാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാ? ആ എല്ലാം കഴിഞ്ഞു പോയി. എന്ത് കഴിഞ്ഞു പോയെന്ന്? ഒന്നും കഴിഞ്ഞു പോയിട്ടില്ല, ലാബിലല്ലേ അതിരിക്കുന്നത്, അപ്പൊ പിന്നെ കൂടുതൽ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ആ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ കൃത്യസമയത്ത് എത്തേണ്ട ആള് എത്തി. എന്താ അമ്മായി അമ്മായി എന്തൊക്കെയാ പറയുന്നത്? കൃത്യസമയത്ത് എത്തേണ്ട ആള് എത്തിയെന്നോ? എന്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് അമ്മായി എന്ന് ചോദിക്കാണ്. നന്ദ, നീ ഒരുപാട് ലേറ്റായി പോയല്ലോ. നീ കൊണ്ടുവരാൻ പറഞ്ഞ ഈ പെണ്ണ് നിന്നെ ചതിച്ചു. അപ്പൊ പിന്നെ അതിന് യോഗ്യതയായ കൃത്യസമയത്ത് ഒരാളെത്തി, അത് മറ്റാരുമല്ല, പിങ്കി തന്നെയാണ്. ഇത് കേട്ട നമ്മുടെ നന്ദ ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥയിൽ നിൽക്കുകയാണ്. എന്താ പിങ്കിയോ?
അതെ, പിങ്കി തന്നെ. പിങ്കിനുള്ള ട്രീറ്റ്മെന്റ് ഇപ്പൊ കഴിഞ്ഞു, എല്ലാം അടിപൊളിയായിട്ട് തന്നെ അവസാനിച്ചു. ദേ ഇനി ഒന്നും ചിന്തിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇത് കേട്ട് നമ്മുടെ നന്ദയ്ക്ക് കരച്ചിൽ വരികയാണ്. നന്ദ നേരെ ഗൗതത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട്, ഗൗതം സാർ, ഈ കേട്ടത് മുഴുവനും സത്യമാണോ ഗൗതം സാർ എന്ന് ചോദിക്കുകയാണ്. അപ്പോ നമ്മുടെ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. പറ ഗൗതം സാർ, എന്താണ് എന്താണ് സംഭവിച്ചത്? ഈ അമ്മായി പറഞ്ഞ മുഴുവൻ സത്യം തന്നെയാണോ എന്ന് ചോദിച്ച് ചോദിക്കുകയാണ്. അതെ നന്ദ, വേറൊരു വഴിയില്ലായിരുന്നു, അതുകൊണ്ടാ ഞാൻ പറഞ്ഞതല്ല ഗൗതം സാർ, ഇതിന് സമ്മതിക്കരുതെന്ന്, ഒരിക്കലും സമ്മതിക്ക സമ്മതിക്കരുതെന്ന് ഞാൻ പറഞ്ഞല്ലേ, എന്തിനാ പിന്നെ എന്തിനാ അതിനെ കൊണ്ട് സമ്മതിപ്പിച്ചത്? ഇതെനിക്കൊട്ടും താങ്ങാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് ഗൗതം സാർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ കരയുകയാണ്. കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ അരുന്ധതി അമ്മായി പറയുകയാണ്, നിനക്കെന്താ പ്രാന്താണ് നന്ദ? നിനക്ക് നീ ഒരു ആപത്ത് കെടുതിപ്പെട്ടപ്പോ നിന്നെ സഹായിക്കാൻ വേണ്ടി വന്ന ഒരാളാണ് പിങ്കി. ആ പിങ്കിയെ കുറിച്ചാണോ നീ ഇങ്ങനെയെല്ലാം പറയുന്നത്? പിങ്കി ഇപ്പൊ നല്ലൊരു ഉപകാരം ചെയ്തു എന്ന് കരുതിയാ പോരെ, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്? ഇല്ല, ഇതൊരിക്കലും ഞാൻ വിശ്വസിക്കില്ല. കാരണം അവൾ അവളെ ചതിച്ചതാണ്, എനിക്കറിയാൻ കാര്യങ്ങളല്ല, അവള് ചതിച്ചതാണ് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ പിങ്കിയുടെ മുഖത്ത് മാസ്കും വെച്ചുകൊണ്ട് ദേ സ്ട്രെച്ചറിലിരുത്തിക്കൊണ്ട്, അതായത് വീൽ ചെയറിൽ ഇരുത്തിക്കൊണ്ട് ഒരു നേഴ്സ് വരികയാണ്. അപ്പൊ പിങ്കിയെ കണ്ടുകഴിഞ്ഞപ്പോഴേക്ക് നന്ദയ്ക്കാകെ കലി വരികയാണ്. പക്ഷേ ഗീതുവിന് എന്തോ ഒരു ഡൗട്ട്, ഇത് ആ ഒരു സ്ത്രീ തന്നെയാണോ എന്നൊരു ഡൗട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോ പിങ്കി ആണെങ്കിൽ ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മുഖം മറച്ചു പിടിക്കുകയാണ്. ദൈവമേ, ഗീതു ആണല്ലോ. അങ്ങനെ അരുന്ധതിക്ക് ഇത് പേടി തോന്നി. കാരണം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആകെ പണി പാളുമെന്ന് അരുന്ധതിക്കും അറിയാം നന്നായിട്ട്. അങ്ങനെ പിങ്കിയുടെ അടുത്തേക്ക് ഓടി ചെല്ലാൻ ശ്രമിക്കണം, എനിക്ക് പിങ്കിയോട് സംസാരിക്കണം. അപ്പോ നമ്മുടെ അരുന്ധതി പറയാണ്, പിങ് നന്ദ അവിടെ നിൽക്ക്, നീ എന്ത് സംസാരിക്കാനാണ് പോകുന്നത് നന്ദ? എനിക്ക് പിങ്കിയെ കണ്ട് സംസാരിക്കണം അമ്മായി. അമ്മായി എന്തിനാണ് തടയുന്നത്? എനിക്ക് അവളെ കാണണം, കണ്ട് അവളോട് കുറെ കാര്യങ്ങളെല്ലാം ചോദിക്കാനുണ്ട്. ഈ സമയത്തോ അവള് ട്രീറ്റ്മെന്റും കഴിഞ്ഞ് വരുന്ന വഴിയാണ്. ആ സമയത്ത് നീ ഓരോരോ കാര്യങ്ങളും ചോദിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത് നന്ദ, അത് ഞാൻ അനുവദിക്കില്ല. നിങ്ങൾ പിങ്കിയെ കൊണ്ട് പോയിക്കോളൂ എന്ന് നേഴ്സിനോട് പറയുകയാണ്. അങ്ങനെ നേഴ്സ് റൂമിലേക്ക് കയറ്റുകയും ചെയ്യാണ്. നമ്മുടെ നന്ദയ്ക്ക് അത് സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെ നന്ദ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗൗതം അങ്ങോട്ട് വരികയാണ്. നന്ദ, എന്താ നന്ദ നിനക്ക് പ്രശ്നം? എന്താ പ്രശ്നമെന്നോ? ഞാൻ എന്താണോ നടക്കരുതെന്ന് ആഗ്രഹിച്ചത് അതാണിപ്പോൾ നടന്നിരിക്കുന്നത്. ഗൗതം സാർ, നമ്മളുടെ കുഞ്ഞിനെ അവള് വയറ്റിൽ ചുമക്കുന്നോ? എനിക്കത് സങ്കല്പിക്കാൻ പോലും കഴിയില്ല ഗൗതം സാർ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിനിപ്പോ എന്താ കുഴപ്പം? കൃത്യസമയത്ത് ഒരാൾ എത്തിയില്ല, അപ്പൊ പിന്നെ നമ്മൾ നമ്മളെ സഹായിക്കാൻ വേണ്ടിയാണ് പിങ്കി വന്നത്. പിങ്കിയുടെ മനസ്സിൽ ഒരു ദുരിതോപദേ ഇതുമില്ല, ഉദ്ദേശവുമില്ല. പിന്നെ എന്തിനാണ് നീ പേടിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആര് പറഞ്ഞു? അവളുടെ ഓരോരോ ചലനങ്ങളിലും ദേ ദുരന്തങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം അവളുടെ ഉള്ളില് കപടങ്ങൾ മാത്രമേ ഉള്ളൂ, കള്ളത്തരം മാത്രമേ ഉള്ളൂ. ഇത് അവള് മുൻകൂട്ടി ചെയ്ത ഗൂഢാലോചനയാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ വരേണ്ട ഗീതു എങ്ങനെ തടഞ്ഞു നിർത്തി? ഇത് ഇതിന്റെ പിന്നില് പിങ്കി തന്നെയാണ് ഗൗതം സാർ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ നന്ദ, ആ അനാവശ്യമായ കാര്യങ്ങൾ പറയരുത്. നിന്റെ മനസ്സിലെ ഒരു തെറ്റിദ്ധാരണയാണ്. ആ തെറ്റിദ്ധാരണ വെച്ചിട്ട് ഒരാളെ കുറ്റപ്പെടുത്താനായിട്ട് നിൽക്കരുത്. അങ്ങനെ കുറ്റപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്ക് മാറും. എന്ത് എന്ത് തെറ്റിദ്ധാരണ? ഇത് തെറ്റിദ്ധാരണയല്ല, സത്യം തന്നെയാണ്. അത് ഞാൻ തെളിയിക്കും ഗൗതം സാർ. എന്തായാലും നമുക്കൊരു കുഞ്ഞിനല്ലേ വേണ്ടത്. അതിപ്പോ പിങ്കിയുടെ വരില്ല എന്ന് വിചാരിച്ചാൽ എന്താ കുഴപ്പം? പറ്റില്ല ഗൗതം സാർ, അതെനിക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. നമ്മുടെ കുഞ്ഞിനെ പിങ്കി വയറ്റി ചുമന്ന് പ്രസവിക്കുന്നത് അതെനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല ഗൗതം സാർ. ഇത് ഞാൻ തെളിയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഭയങ്കര അവിടെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ പിങ്കി ആണെങ്കിൽ ബെഡിലിങ്ങനെ കിടക്കുകയാണല്ലോ. ആ സമയത്ത് പിങ്കി മനസ്സിൽ ചിന്തിക്കുകയാണ്, ദൈവമേ, ആ ഗീതു എന്നെ കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നവും. ആ അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതു നന്ദയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയും. അങ്ങനെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്നെ ക്രൂശിക്കും, എല്ലാവരും എന്നെ വെറുക്കും. അതുകൊണ്ട് അത് പാടില്ല, എന്തെങ്കിലും ഇത് ഒപ്പിച്ചേ മതിയാണെന്നും പറഞ്ഞുകൊണ്ട് ആ ബെഡിൽ നിന്ന് എണീറ്റിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഒരു നേഴ്സ് വന്നിട്ട്, അയ്യോ പിങ്കി, ഇതെന്തായി കാണിക്കുന്നത്? നിങ്ങളിങ്ങനെ എണീറ്റിരിക്കുകയാണോ? ദേ എണീറ്റിരിക്കണ്ട കേട്ടോ, ഇപ്പൊ കിടന്നോളൂ. ഏയ് കുഴപ്പമൊന്നുമില്ല സിസ്റ്ററെ, എത്ര നേരമായി കിടക്കുന്നു, ഇനി കുറച്ചു നേരം ഇരിക്കാന്ന് വിചാരിച്ചു. ഓ ദേ ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി ഡെലിവറി സമയത്ത് എന്ത് ചെയ്യും? ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ നല്ല ബെഡ് റെസ്റ്റ് വേണ്ട സമയങ്ങളാ. ആ സമയത്ത് എന്ത് ചെയ്യും? ഹാ അതൊന്നും സാരമില്ല സിസ്റ്ററെ. പിന്നെ സിസ്റ്ററെ, എന്നെ സരോഗസിക്ക് നിയമിക്കുന്നതിന് മുമ്പ് തന്നെ വേറൊരു പെണ്ണിനെ നിയമിച്ചില്ലായിരുന്നോ? ഒരു ഗീതു. ഓ ആ ഗീതു, അതിന് എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യാമോ സിസ്റ്ററെ എന്ന് ചോദിക്കുകയാണ്. എന്തുപകാരം? എന്തുപകാരമാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നത്? അങ്ങനെ ആ ഗീതുവിനെ ഒന്ന് വിളിച്ചുകൊണ്ട് വരൂ, എനിക്ക് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട് എന്നും പറയുകയാണ് സിസ്റ്ററോട്. അങ്ങനെ സിസ്റ്ററിനെ ഈ പിങ്കിയുടെ വരച്ച വരെ നിർത്തിയതിന് ശേഷം സിസ്റ്ററിനെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ സിസ്റ്റർ നേരെ ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഗീതാഞ്ജലി അല്ലേ? അതെ, ഞാൻ ഗീതാഞ്ജലിയാണ്. ഏതാ സിസ്റ്ററെ? അതെ, നിങ്ങളെ ഒരാൾക്ക് കാണണമെന്ന്. എന്നെ കാണണമെന്നോ? ആർക്കെന്നെ കാണണമെന്ന്? ആ പേടിക്കണ്ട, ഒരു സ്ത്രീയാണ്, ഒരു പേഷ്യൻ്റാണ്, നടക്ക നടന്നിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് പറ്റൂല, അതുകൊണ്ടാണ് നിങ്ങളെ അങ്ങോട്ട് വിളിക്കുന്നത്, നിങ്ങളെ മാത്രമാണ് വിളിക്കുന്നത്. എനിക്കും കുറച്ച് തിരക്കുണ്ട്, അല്ലെങ്കിൽ ഞാൻ കൂടെ വന്നാനായിരുന്നു, നിങ്ങൾ ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഗീതു നേരെ ഈ പിങ്കി ഇരിക്കുന്ന ആ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് ആരാ, എന്താ നിങ്ങളെന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഇതിന് നമ്മൾ തമ്മിൽ നമ്മൾ പരിചയമില്ലല്ലോ, പിന്നെന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് പിങ്കി പിങ്കിയാണെങ്കിൽ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിങ്കിയുടെ മുഖം കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും ഗീതു. അപ്പോൾ നമ്മുടെ പിങ്കി പറയുകയാണ്, എനിക്ക് വേണ്ടി നിങ്ങളൊരു ഉപകാരം ചെയ്യണം.
അത് എനിക്ക് ചെയ്യുന്ന ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ ഇതായിരിക്കും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് എന്ത് ഉപകാരം നിങ്ങൾക്ക്, ഞാനെന്തിനു ഉപകാരം ചെയ്യുന്നത്? ഇതിനു മുമ്പ് നമ്മൾ തമ്മിൽ പരിചയമൊന്നുമില്ലല്ലോ, പിന്നെ എന്താണ് നിങ്ങൾ ആരാണ് എന്താണെന്നൊക്കെ പറ, എന്നിട്ടല്ലേ ഉപകാരം ചെയ്യണോ വേണ്ടെന്നൊക്കെ ആലോചിക്കുന്നത് എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ പിങ്കി തിരിയുകയാണ്. തിരിഞ്ഞ് പിങ്കിയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിന് വന്ന കലി അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത കലി തന്നെയാണ്. നീയോ നിങ്ങളോ നിങ്ങളല്ലേ ഡോക്ടറിന്റെ വേഷത്തിൽ വന്ന് എന്നെ പറ്റിച്ചത്, നിങ്ങൾ കാരണമാണ് ഇപ്പോ നന്ദ മേഡം പോലും എന്നെ സംശയിച്ചത്. ദേ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല, നിങ്ങളെ ഞാൻ ഇപ്പം തന്നെ കാട്ടിക്കൊടുക്കും നന്ദ മേഡത്തിന്റെ മുന്നിൽ, നിങ്ങളാണ് ഇതിനെല്ലാത്തിനും പിന്നിലെന്ന് നന്ദ മേഡത്തിനോട് ഞാൻ പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി ആണെങ്കിൽ ഈ ഗീതുവിൻ്റെ കൈ പിടിച്ചിട്ട് അവിടെ നിൽക്ക്, ഞാനൊന്ന് പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, എൻ്റെ കാര്യങ്ങളൊന്ന് കേക്ക്, അതിനുശേഷം നിങ്ങൾ തീരുമാനിക്കുക. വേണ്ട വേണ്ട, എനിക്ക് നിങ്ങളുടെ കാര്യങ്ങളൊന്നും കേൾക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഇപ്പോൾ എനിക്ക് പകരം സരോസിക്ക് വേണ്ടി വേറെ ആളെടുത്തിരിക്കുകയാണ്, അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്ക്, ഞാൻ മറ്റാരുമല്ല, ഗൗതത്തിൻ്റെ അനിയൻ്റെ ഭാര്യയാണ്, അവർ അവരുടെ കുടുംബത്തിൽപ്പെട്ടവർ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് വേണ്ടി സരോഗസിക്ക് തയ്യാറായത് അത് ഞാൻ തന്നെയാണ്. ഇത് കേട്ട ഗീതു ആകെ ഞെട്ടുകയാണ്. ഞങ്ങളുടെ മേല് അത്രയും വിശ്വാസമുണ്ട്, ഞങ്ങൾ കുടുംബക്കാരാ, നന്ദയ്ക്ക് ഗൗതത്തിനും ഞങ്ങളോട് എന്നോട് വലിയ അടുപ്പമൊക്കെയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗീതു ചോദിക്കുകയാണ്, അത്രയും വലിയ അടുപ്പമാണെങ്കിൽ പിന്നെന്തിനാ നിങ്ങളെ സരോഗസിക്ക് നിയമിക്കാതെ എന്നെ നിയമിച്ചത്? അതിൻ്റെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പറയാം, ഞാൻ കഥകളൊക്കെ പറയാം, നിങ്ങൾ എന്നിട്ട് ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ നമ്മുടെ പിങ്കി പറയുകയാണ്, ഗൗതത്തിൻ്റെ അനിയൻ്റെ ഭാര്യയാണ് ഞാൻ. ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിഞ്ഞ് വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെ കഴിയുകയായിരുന്നു. അങ്ങനെ ആ ഒരു നീണ്ട കഥ പറയാണ്. അങ്ങനെ ഇരിക്കുകയാണ് അർജുൻ മരിക്കുന്നതും അങ്ങനെ എല്ലാം നഷ്ടപ്പെടുന്നതും എന്നൊക്കെ പറയുകയാണ്. ആരുടെ കണ്ണാണോ അല്ലെങ്കിൽ ആര് കൊതി വെച്ചതാണോ എന്നറിയില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി, എനിക്കിനി ഒരു കുഞ്ഞിനെ ചുമക്കാനോ പ്രസവിക്കാനോ ഒന്നും കഴിയില്ല, ഞാൻ വിധവയല്ലേ, എനിക്കതിനെക്കൊണ്ട് പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതുവിൻ്റെ മനസ്സിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഗൗതത്തിനും നന്ദയ്ക്കും ഒരു കുഞ്ഞിനെ വേണമെന്ന് പറയുന്നത്. ആ കുഞ്ഞിനെ എൻ്റെ വയറ്റിൽ ചുമപ്പിക്കാനായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാ ഗീതു ഗീതുവിനെ വെച്ച് ഞാൻ ഇങ്ങനൊരു കളി കളിച്ചത്, ഗീതുവിനെ എനിക്ക് ചതിക്കേണ്ടി വന്നത് ആ അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറൊന്നുമല്ല. എന്തിന് എന്തിനു വേണ്ടി നിങ്ങളിങ്ങനെ ചെയ്തു? കാരണം എനിക്ക് ആ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കാനും പ്രസവിക്കാനും ഒരു ചാൻസ് കിട്ടുമല്ലോ. അങ്ങനെ ആ കുഞ്ഞിനെ പ്രസവിച്ച് അവർക്ക് കൊടുത്താലും ഞാൻ പ്രസവിച്ച കുഞ്ഞാണെന്ന് എനിക്ക് മനസ്സുകൊണ്ടെങ്കിലും വിചാരിക്കാലോ, എനിക്ക് ആ കുഞ്ഞിനെ കാണാലോ, ഒരു ആശ്വാസം. അങ്ങനെയെങ്കിലും എൻ്റെ ജീവിതം കളർ വെക്കട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തിന് മുതിർന്നത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗീതുവിൻ്റെ മനസ്സാകെ തീർത്ത് അലിഞ്ഞു പോവുകയാണ്. പക്ഷേ നന്ദയ്ക്ക് നന്ദയ്ക്കും ഗൗതത്തിനും ഒരു കുഞ്ഞിനെ കൊടുക്കണമെന്ന് മാത്രമേ എൻ്റെ മനസ്സിൽ ആഗ്രഹമുള്ളൂ. പിന്നെ ഗീതു, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. എന്ത് റിക്വസ്റ്റ്? ഈ കാര്യം ആരോടും പറയരുത്. ഞാൻ നിന്നെ ചതിച്ചതാണെന്നും ഞാനതിൻ്റെ പിന്നിൽ നിന്നും ആരോടും പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും, എൻ്റെ ആഗ്രഹങ്ങളില്ലാതായി പോകും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗീതു, ശരി, ഞാൻ ആരോടും പറയുന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്. നന്ദ ഡോക്ടറിനോട് നിങ്ങൾക്ക് ഇത്രമാത്രം സ്നേഹമാണെന്ന് എനിക്ക് മനസ്സിലായി. നന്ദ ഡോക്ടറും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ എന്നെക്കാളും യോഗ്യത നിങ്ങൾക്കാണെന്നും ഞാൻ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യങ്ങൾ ക്ഷമിച്ചിരിക്കുകയാണ്. പിന്നെ യാതൊരു കാരണവശാലും നിങ്ങൾ ഗർഭിണിയായി, നിങ്ങൾ കുഞ്ഞുണ്ടായി, അതിനുശേഷവും അതിനു മുമ്പും ഒക്കെ നന്ദ മേഡത്തിന് ഒരു സങ്കടവും ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ കാരണം ഒരു പ്രശ്നവും നന്ദ മേഡത്തിന് സംഭവിക്കാനായിട്ട് പാടില്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ കാര്യങ്ങൾ. ഇത് കേട്ട പിങ്കിക്കാകെ പേടിയാണ്. പിങ്കിയാണെങ്കിൽ ഇല്ല ഇല്ല, ഒരിക്കലും ഞാൻ നന്ദയെ വിഷമിപ്പിക്കില്ല, അത് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. ആ, അങ്ങനെ ആയ കൊള്ളാം. നന്ദ മേഡത്തിനോട് ഒരു കാരണവശാലും മുഖം കറുത്ത് സംസാരിക്കരുത്, ഒരു രീതിയിലും സങ്കടം ഉണ്ടാകാനായിട്ട് പാടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ആരോടും ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് പിങ്കി, വളരെയേറെ നന്ദി, വളരെയേറെ നന്ദി, നിങ്ങൾ ചെയ്ത ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. പിന്നെ നിങ്ങളുടെ പേഴ്സും ഫോണൊക്കെ ആ കാറിനകത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ നേഴ്സിനോട് പറഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ച് തന്നോളാം. അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ പിങ്കിക്ക് വയറുവേദന എടുക്കുകയാണ്. അയ്യോ, എന്താ വേദനിക്കുന്നുണ്ടോ? സാരമില്ല, നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ, അപ്പം ഈ വേദനയൊക്കെ സഹിക്കാനായിട്ട് ഞാൻ തയ്യാറാണ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഈ ഗീതുവിനെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. ഗീതുവിനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് പിങ്കിക്ക് ഭയങ്കര ആശ്വാസം തോന്നുകയാണ്. ഏതായാലും താൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നല്ലോ എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ ഈ സമയം തന്നെ നമ്മുടെ അരുന്ധതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ടെൻഷനോ ടെൻഷൻ. അപ്പോഴാണ് നന്ദയും ഗൗതവും കൂടി പാഞ്ഞു വരുന്നത്. അപ്പം നന്ദ ഓടി വന്നിട്ട് എങ്ങോട്ട് പോവുകയാണ് നന്ദ എന്നൊക്കെ ഗൗതവും അതേപോലെ തന്നെ അരുന്ധതിയും ചോദിക്കണം. എനിക്ക് പിങ്കിയെ കാണണം. പിങ്കിയെ കാണാനോ? അങ്ങോട്ട് പോയോ? അതെ, എനിക്ക് പിങ്കിയെ കണ്ട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്, എനിക്ക് പിങ്കിയെ കണ്ടേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ് ആ റൂമിലേക്ക് ഇടിച്ചങ്ങോട്ട് കയറുകയാണ്. അപ്പോ നമ്മുടെ പിങ്കി വയറും തടയിക്കിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് എന്താ എന്താ പിങ്കി, നിനക്കിപ്പോ സന്തോഷമായോ? ഉം, വളരെയേറെ സന്തോഷമായി. അതിനേക്കാളും ഉപരിയായിട്ട് ദേ ആനന്ദവും തോന്നുന്നുണ്ട് ഇങ്ങനെ കിടക്കാനായിട്ട്. പിന്നെ ഗൗതത്തിന്റെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിലുള്ളത്. ഓ, നീ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നല്ലേ? അതെ, നിങ്ങളുടെ കുഞ്ഞിനെ പ്രസവിക്കുക എന്നാണല്ലോ എൻ്റെ ആഗ്രഹം, ആനന്ദം. ഇതൊരു ലഹരി തന്നെയാണ് നന്ദ. അതെ, നിനക്കിത് ലഹരി തന്നെയാണ്. പക്ഷേ നിന്റെ ഓരോ നോട്ടത്തിലും വർത്തമാനത്തിലും അറിയാം നിന്റെ ഉള്ളില് കള്ളത്തര അടങ്ങി കിടക്കുന്നുണ്ടെന്ന്. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അരുത് ചോദിക്കുകയാണ്, ഇത് എന്തൊക്കെയാ വർത്തമാനങ്ങളാണ് നന്ദയോട് ഈ പിങ്കിയോട് സംസാരിക്കുന്നത്, ഒന്ന് നിർത്താവോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇല്ല, നിർത്തില്ല, കാരണം ഇവള് ചെയ്തു കൂട്ടിയത് മുഴുവനും ചതിയാണെന്ന് എനിക്കറിയാം. ചതിയോ? എന്ത് ചതി? അതെ, നീ തന്നെയാണ് ഡോക്ടർ വേഷത്തില് ഗീതുവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഗീതുവിനെ ബ്ലോക്ക് ആക്കിയത്, ലാബിൽ കൊണ്ടുവന്ന് ബ്ലോക്കാക്കി വെച്ചത് അത് നീ തന്നെയാണെന്ന് ഞാൻ തെളിയിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ നേരെ ഗീതുവിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഗീതു ആണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.